ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മധുര പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പാലും നേന്ത്രപ്പഴവും നെയ്യും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഉണ്ടാക്കിയ നല്ലൊരു ടേസ്റ്റി, നല്ലൊരു ഹെൽത്തി ആയ ഒരു മധുര പലഹാരമാണ് കേട്ടോ. ഇപ്പോൾ ദീപാവലിയൊക്കെ വരികയല്ലേ, അപ്പോൾ ദീപാവലി ടൈമിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്വീറ്റ്സ് ഉണ്ടാക്കി വെക്കണ്ടേ. അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തിയാണ്, അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു പലഹാരം തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇങ്ങനെ ഒരു പലഹാരം കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ദീപാവലി സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ മധുരപലഹാരം നല്ലതാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ മധുരപലഹാരം ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചു. ആ ഉരുളി ചൂടായപ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നെയ്യൊന്ന് ഉരുകി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് ബദാമും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഷ്യൂം ബദാമും കൂടി നമുക്ക് ഈ നെയ്യിലൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് ഫ്രൈ ആവുന്ന ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ നമുക്ക്. അത് കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഫ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് റേസിൻസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പകുതി മുക്കാലും മൂപ്പായപ്പോൾ അതിലേക്ക് കുറച്ച് റേസിൻസും കൂടി ഇട്ട് ഇനി എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ആ റേസിൻസൊക്കെ ഇതാ നല്ലപോലെ വീർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുളിയിൽ നിന്ന് മാറ്റാം കേട്ടോ. എല്ലാം നല്ലപോലെ ഫ്രൈ ആയി. അപ്പോൾ അത് നമുക്ക് അത് ഉരുളിയിൽ നിന്ന് എല്ലാം മാറ്റാം. ഞാനതെല്ലാം ഉരുളിയിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേശ്ശെ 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 നെയ്യൊക്കെ എല്ലാം അതിൽ നിന്ന് നമുക്ക് മാറ്റി ഇങ്ങനെ അരിച്ചെടുക്കാം. ഇതാ എല്ലാം ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം അതേ നെയ്യിലേക്ക് തന്നെ രണ്ട് നേന്ത്രപ്പഴം നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ കഷ്ണങ്ങളാക്കി. ആ നേന്ത്രപ്പഴം കൂടി നമുക്ക് ഈ നെയ്യിൽ ഒന്ന്, അതേ നെയ്യിൽ തന്നെയാണ് കേട്ടോ, ഒന്ന് വറുത്തെടുക്കാം. അടി പിടിക്കാണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് ഫ്രൈ ആയി വന്നവരെ നമുക്കൊന്ന് ഇളക്കി എടുക്കാം. ഇതാ നേന്ത്രപ്പഴം ഒരുവിധം ഫ്രൈ ആയി വന്നു. അപ്പോൾ അതും നമുക്ക് ആ നെയ്യിൽ നിന്ന് മാറ്റാം കേട്ടോ. അതിനുശേഷം ഉരുളിയിൽ അതേ അതേ ഉരുളിയിൽ തന്നെ അതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഒരു ഒന്ന് ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്ത റവയായാലും വേണ്ടില്ല, വറുക്കാത്ത റവയായാലും വേണ്ടില്ല. വറുത്ത റവയായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഞാൻ ഇത് വറുത്ത റവയായിരുന്നു, ഞാൻ ലോ ഫ്ലെയിമിലാണ് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ക്രീം കളറാവാൻ തുടങ്ങി കേട്ടോ. ഒരു ഡാർക്ക് ക്രീം കളറാവുന്നവരെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ നെയ്യിലിങ്ങനെ റവ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതാ ഇത് നമുക്ക് ഇപ്പോൾ ചൂടാറിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം കേട്ടോ. ഇതാ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ചൂടാറിയപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. ഇനി അതിലേക്ക് കുറച്ച് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. തള തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ് കേട്ടോ. രണ്ട് കപ്പ് പാല് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതാ പാലൊഴിച്ചിട്ട് നമുക്ക് ഈ പാലും റവയും കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് വെക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ പാലിൽ ഈ റവ നല്ലപോലെ കുതിർന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരണം. അതിന് വേണ്ടിയിട്ടാണ് നല്ലപോലെ ഇളക്കി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോഴേക്കും നല്ലപോലെ കുറ റവ നല്ലപോലെ പാലിൽ കിടന്ന് വറ്റി നന്നായി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അടപ്പ് തുറന്ന് നോക്കിയിട്ട് അതാ അപ്പോൾ എന്താ പാലൊക്കെ നല്ലപോലെ വറ്റി ഇതാ നല്ലപോലെ സോഫ്റ്റായി റവയൊക്കെ നല്ലപോലെ പാലിൽ കിടന്ന് കുതിർന്നു കണ്ടു, നല്ലപോലെ കുതിർന്നു നല്ല സോഫ്റ്റായിട്ട് കിട്ടി. ഇനി നമുക്കത് വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കണം. ഈ പാലിന് പകരം വെള്ളമായാലും ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ പാലാണ് ഒഴിച്ചത്. പാലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഒന്ന് കുറച്ച് പാലൊഴിച്ച് നമുക്കതിനൊന്ന് ലൂസാക്കി എടുക്കണം. ഒട്ടും കട്ടയില്ലാണ്ട് നല്ലപോലെ കലക്കിയെടുക്കണം കേട്ടോ. കട്ട ഒട്ടും പാടില്ല. നമുക്കത് വീണ്ടും ഉരുളിയിലിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് പാലൊഴിച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുത്തത്, ഒട്ടും കട്ടയില്ലാണ്ട്. നല്ലപോലെ ഒന്ന് കലക്കി വെച്ചു കേട്ടോ. അതിനുശേഷം അതേ ഉരുളിയിൽ തന്നെ നമ്മൾ വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതാ ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. ആ ഉരുകിയ നെയ്യിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് നമുക്ക് അതൊന്ന് ഉരുക്കിയെടുക്കണം. പഞ്ച ഒരു നൂൽ പാകമൊന്നും ആവണ്ട, ഒന്ന് ഉരുക്കിയെടുത്താൽ മതി. പഞ്ചസാരയൊക്കെ നല്ലപോലെ ഉരുകി വന്നു കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറാക്കണ്ട, ഈ പാകം മതി. അതിൻ്റെ കളറൊക്കെ മാറി വന്നു. പഞ്ചസാരയൊക്കെ നല്ലപോലെ ഉരുകി അത് ഈ കളറ് മതി. ഈ കളറായപ്പോൾ നമ്മളതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരുന്ന റവയുടെ മിക്സ് ഒഴിച്ചു കൊടുത്തു. റവ പാലിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ മിക്സ് ഒഴിച്ചു കൊടുത്തു. അത് ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പാലും റവയും പഞ്ചസാരയും നെയ്യും എല്ലാം നമുക്ക് ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. ഉരുളിയിലോട്ടും അടി പിടിക്കാൻ പാടില്ല. ഇളക്കി നമുക്ക് ഈ റവ നല്ലപോലെ വേവിച്ചെടുക്കണം. അതിന് ശേഷം അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തു. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന കാഷ്നട്ടും ബദാമൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ, കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ഗാർണിഷ് ചെയ്യാനായിട്ട്. കുറച്ച് ഇട്ട് കൊടുത്തു. വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. ഒട്ടും അടി പിടിക്കാണ്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ പഴം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പഴം വറുത്തതും ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ച് പഴം വറുത്തതും ചേർത്ത് കൊടുത്തു. വീണ്ടും നമുക്ക് നല്ലപോലെ എല്ലാം ഇളക്കി യോജിപ്പിക്കാം. ഈ പഴവും ഡ്രൈ ഫ്രൂട്ട്സും നെയ്യും എല്ലാം ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാനൊക്കെ നല്ലതാണ്.
ഇനി വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. അത് അടി പിടിക്കാണ്ടിരിക്കാനും ഉരുളിയിൽ നിന്ന് നല്ലപോലെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വീണ്ടും നെയ്യ് ഒഴിച്ച് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഉരുളിയിൽ അടി പിടിച്ചിട്ടില്ല കേട്ടോ. ഉരുളിയിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇളക്കി ഇളക്കി നമുക്ക് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി നമുക്ക് എടുക്കണം. ഉരുളിയിലൊട്ടും അടി പിടിച്ചിട്ടില്ല, കണ്ടുവല്ലോ. എല്ലാ ഉരുളിയിൽ നിന്നും നല്ലപോലെ അങ്ങനെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഒരു വട്ടമുള്ള ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ബദാമും കാഷും നെയ്യിൽ വറുത്ത പഴവും എല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ആ കുറേശ്ശെ കുറേശ്ശെ ഓരോന്ന് ഓരോന്നായി നമുക്കൊന്ന് പരത്തി പരത്തി വയ്ക്കാം. എല്ലാ സ്ഥലത്തും നമുക്ക് നാല് പുറം നന്നായി ഓരോന്നോരോന്നായി ഇങ്ങനെ കട്ടയില്ലാണ്ട് ഇങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ ഓരോ കഷ്ണങ്ങളാക്കി പരത്തി പരത്തി ഇങ്ങനെ വെക്കാം. ഇതാ ഞാനിങ്ങനെ കുറച്ച് ഇങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ എല്ലാം വെച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ് ഉണ്ടല്ലോ, ഉരുളിയിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ റവയുടെ മിക്സ്, അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് ഇതിൽ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് മയത്തിൽ മയക്കി വെക്കണം കേട്ടോ. ആ ചട്ടുകം കൊണ്ട് നല്ലപോലെ ഒന്ന് മിനുസ് മിനുസപ്പെടുത്തി വെക്കണം, നല്ല മയക്കി വെക്കണം. ഇതാ നല്ലപോലെ ഒന്ന് തേച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് നല്ല മിനുപ്പാക്കി വെക്കണം. അത് നമുക്ക് മുറിച്ചെടുക്കാനുള്ളതാണ്. എല്ലാം ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഞാനിങ്ങനെ പാത്രത്തിലിട്ട് ചട്ടുകം കൊണ്ട് നല്ലപോലെ മിനുക്കി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ലപോലെ മിനുക്കി വെക്കുക. നല്ലപോലെ മിനുക്കി വെച്ചു കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ വറുത്ത് വെച്ചത് അതിൻ്റെ മുകളിൽ വീണ്ടും വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതും ഞാൻ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു. എല്ലാം അതുപോലെ പരത്തി പരത്തി എല്ലാം അതിൻ്റെ മുകളിലും വെച്ച് കൊടുത്തു. അതിനുശേഷം വീണ്ടും നമുക്കതൊന്ന് പ്രസ് ചെയ്ത് വെക്കാം കേട്ടോ. ചട്ടുകം കൊണ്ട് ഇതാ നല്ലോണം ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കുറച്ച് നേരം ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്തൊന്ന് മുറിക്കാം കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് അതിൽ നിന്നൊന്ന് മാറ്റുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കതിൻ്റെ നാല് പുറം നമുക്കൊരു ചട്ടുകം വെച്ചൊന്ന് അതിൽ നിന്നൊന്ന് വേർപെടുത്തി എടുക്കാം കേട്ടോ. ഇതാ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമ്മളതിനെ ഡിമോൾഡ് ചെയ്ത് വെക്കാം. ഇതാ വേറൊരു പാത്രത്തിലേക്ക് ഞാനത് പകർത്തി വെച്ചു കേട്ടോ. നല്ലൊരു ടേസ്റ്റി പലഹാരമാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ടേസ്റ്റിയായ പലഹാരമാണ്. ഈ പലഹാരം എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തോളൂ. അറിയാത്തവരും ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചോളൂ. നല്ലൊരു പലഹാരം തന്നെയാണ്. പ്രത്യേകിച്ച് ദീപാവലിയൊക്കെ വരുമല്ലേ, ദീപാവലി ടൈമിലൊക്കെ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി കഴിക്കണം നല്ലതാണല്ലോ. അപ്പോൾ നമുക്കതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.